കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാറുണ്ട് അവരുടെ വായിന്ന് വരുന്ന ഓരോ കാര്യങ്ങൾ. അതായത് നമ്മളടുത്ത് വരുന്ന പല ആളുകളും അവർക്ക് എന്താണോ മാറ്റം വരുത്തേണ്ടത്, അല്ലെങ്കിൽ അവരിൽ എന്ത് ചേഞ്ചസ് കൊണ്ടുവരണം എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം, അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്നുള്ളത്. പക്ഷേ അതിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ എന്റെ ലൈഫ് ഇങ്ങനെയാകും അങ്ങനെയാകും എന്നൊക്കെ വാതോരാതെ പറയൂ. പക്ഷേ അതിനൊരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊരു ആക്ഷൻ എടുത്ത്, അതായത് ആ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ ഉയർന്നെഴുന്നേൽക്കാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ആ ഒരു മുരടിച്ച വിത്തിനെ പോലെ തന്നെയായിരിക്കും. വിത്തിട്ടാൽ മാത്രം പോരാ, അത് വളരണം എന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള വെള്ളം വളമൊക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. നമുക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ടാവും. ആ കഴിവുകൾ വളർത്തിയെടുത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണം ലൈഫിൽ. അത് ഉപയോഗപ്പെടുത്താത്ത ആളുകളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഇത്തരം കഴിവുണ്ടായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല, കാരണം അവർ ആ ഇഷ്ടമാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതാണ് അവർ ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. പക്ഷേ കഴിവുകൾ ഉണ്ടായിട്ട് അത് ഉപയോഗപ്പെടുത്താതെ അതൊരു റിഗ്രറ്റ് ഫീലിങ്ങിലോട്ട് കൊണ്ടുപോകുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്ത് കഴിവുകൾ ഉണ്ടെങ്കിലും അതിനെ ഉപയോഗപ്പെടുത്താൻ ചെറിയ ചെറിയ ആക്ഷനെങ്കിലും നിങ്ങൾ എടുത്തു നോക്കുക. ആക്ഷന് തുടക്കത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അത് തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അറ്റ് the end അതിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് ഫലമുണ്ടാവും. നമ്മൾ വിത്ത് പാകി അതിന് മുള പൊട്ടുന്നത് പോലെ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങൾ അതിന് ടൈം എടുക്കുന്നുണ്ടെങ്കിലും നമ്മളതൊരു ക്ഷമയോടെ കാത്തിരിക്കുമ്പോഴാണ് അതിൽ നിന്ന് ഫലങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സമയമെടുത്തിട്ടാണെങ്കിലും അതിൽ നിന്ന് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. നമ്മളത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹാർഡ് വർക്കോട് കൂടി മനസ്സമാധാനപരമായി നമ്മളെ പാഷനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ അതിൽ നിന്ന് റിസൾട്ട് കിട്ടും. തുടക്കം പ്രയാസകരമാണെന്നുണ്ടെങ്കിലും അതിന്റെ ഒടുക്കം റിസൾട്ടോട് കൂടിയായിരിക്കും.